Welcome to my YouTube channel. ഇന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെക്കാന്നുള്ളതാണ്. അതിനായിട്ട് ഇത് 2 നാഴി പച്ചരിയും 1 ഗ്ലാസ് ഉഴുന്നും കുതിർത്ത് വെള്ളത്തിലിട്ട്, രാവിലെ വെള്ളത്തിലിട്ട് വൈകുന്നേരത്തേക്ക് കുതിർത്തെടുത്ത അരി ഉഴുന്നും. അതിനായിട്ട് ചോറ് ഇനി അരച്ചെടുക്കാം. ആദ്യം ഇത് പച്ചരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തത് കുറേശ്ശെ കുറേശ്ശെ അരച്ചെടുക്കുക. ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിക്കാം, വെള്ളം കൂടി പോലെ കേട്ടോ, വെള്ളം കൂടി പോകാൻ നോക്കണം. അരച്ചെടുക്കാം. നന്നായി അരഞ്ഞു. പാകത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൂടി പോകും. പാകത്തിന് വെള്ളം ഒഴിച്ചൊഴിച്ച് അരച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി അടുത്തതായി ഒരു ബാക്കി ഇനിയും അരച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഇത് ഒഴിക്കുക. ഇനി അരച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് കുറച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി അരയ്ക്കുക. ഈ ചെരുപ്പത്തിലേക്ക് കുറച്ച് ഒഴിക്കുക. എന്നിട്ട് ബാക്കി ഈ ചോറ് എടുത്ത് വെച്ചിരിക്കുന്നത് കൂടി അരയ്ക്കുക. ഒരു തവി ചോറ് മതി. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ചോറ് അരച്ചതും കൂടി ഇതിലേക്ക് ഈ ചെരുവത്തിലേക്ക് ഒഴിക്കുക. നന്നായി തൂത്തൊഴിച്ച് ഇനി ഇത് നല്ലോണം ഇളക്കി സെറ്റാക്കി.
ഇത് സെറ്റാക്കി. ഇത് ഇളക്കി സെറ്റാക്കി. എന്നിട്ട് ഇത് മൂടി വെക്കാം. ഒരു പാത്രം വെച്ച് മൂടി വെക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളും ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.